ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. joshua പ്രവാചകന്റെ പുസ്തകം 2-ാം അധ്യായത്തിൽ രാഹാബിൻ്റെ കഥ വിശാലമായി അവിടെ അവതരിപ്പിക്കുന്നുണ്ട്. അവളുടെ പ്രവർത്തനങ്ങളും വിശ്വാസവും ധൈര്യവും വീണ്ടെടുപ്പും എല്ലാം അവിടെ കാണുവാനായിട്ട് സാധിക്കും. joshua കനാൻ ദേശം പരിശോധിക്കേണ്ടതിന് രഹസ്യമായി ഷിത്തീമിൽ നിന്ന് രണ്ടുപേരെ അയക്കുകയാണ്. joshua അയച്ച ആളുകളുമായിട്ടുള്ള റാഹാബിൻ്റെ ഇടപെടലുകളിലൂടെയും ദൈവത്തിൻ്റെ ശക്തിയെ അവൾ അംഗീകരിക്കുന്നതിലൂടെയും ഇസ്രായേൽ സമൂഹത്തോട് ഏകീകരിക്കപ്പെടുന്ന ഒരു രാഹാബിനെ കാണുവാനായിട്ട് നമുക്ക് സാധിക്കും. ഒന്നാമതായി രാഹാബിൻ്റെ കഥയുടെ കേന്ദ്ര സന്ദേശങ്ങളിലൊന്ന് വിശ്വാസത്തിൻ്റെയും ധൈര്യത്തിൻ്റെയും പ്രാധാന്യമാണ്. ഒരു കനാന്യയും നടപടി ദൂഷ്യമുള്ളവളായിരുന്നിട്ടും റാഹാബ് ഇസ്രായേലിൻ്റെ ദൈവത്തിൽ അസാധാരണമായ വിശ്വാസം പ്രകടിപ്പിക്കുകയാണ്. 2-ാം അധ്യായത്തിൻ്റെ 9-ാം തിരുവചനത്തിൽ റാഹാബ് അവരോട് പറയുന്നുണ്ട്, യഹോവ ഈ ദേശം നിങ്ങൾക്ക് നൽകിയിരിക്കുന്നു, നിങ്ങളെക്കുറിച്ചുള്ള ഭീതി ഞങ്ങളുടെ മേൽ വീണിരിക്കുന്നു, ഈ ദേശത്തിലെ നിവാസികളെല്ലാവരും നിങ്ങൾ നിമിത്തം ഉരുകിപ്പോകുമെന്ന് ഞാൻ അറിയുന്നു. നിങ്ങൾ മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ടു വരുമ്പോൾ യഹോവ നിങ്ങൾക്ക് വേണ്ടി ചെങ്കടലിലെ വെള്ളം വറ്റിച്ചതും യോർദാൻ അക്കരെ വെച്ച് നിങ്ങൾ നിർമൂലമാക്കിയ സീഹോൻ, ഓഗ് എന്നീ രണ്ട് അമോര്യ രാജാക്കന്മാരോട് ചെയ്തതും ഞങ്ങൾ കേട്ടു. കേട്ടപ്പോൾ തന്നെ ഞങ്ങളുടെ ഹൃദയം ഉരുകിപ്പോയി. നിങ്ങൾ നിമിത്തം എല്ലാവരുടെയും ധൈര്യം നഷ്ടപ്പെട്ടു. നിങ്ങളുടെ ദൈവമായ യഹോവ തന്നെ മീതെ സ്വർഗത്തിലും താഴെ ഭൂമിയിലും ദൈവമാകുന്നു. രാഹാബിൻ്റെ ഈ പ്രഖ്യാപനം ദൈവത്തിൻ്റെ പരമോന്നത ശക്തിയെയും അവൻ്റെ പരമാധികാരത്തിലുള്ള അവളുടെ വിശ്വാസത്തെയും അവൾ അംഗീകരിക്കുന്നതായി പ്രകടമാക്കുന്നു. പ്രത്യാഘാതങ്ങളുണ്ടായിട്ടും joshua അയച്ചവരെ രക്ഷപ്പെടുത്തിയെടുക്കുവാനുമുള്ള അവളുടെ ധൈര്യം ഈ വിശ്വാസത്തോടുള്ള അവളുടെ പ്രതിബദ്ധതയെ അടിവരയിടുന്നു. യഥാർത്ഥ വിശ്വാസത്തിന് പലപ്പോഴും ധൈര്യവും നിർണായക പ്രവർത്തനവും ആവശ്യമാണെന്ന് ഈ സന്ദേശം ഊന്നി പറയുകയാണ്. രണ്ടാമതായി, വീണ്ടെടുപ്പിൻ്റെയും പരിവർത്തനത്തിൻ്റെയും ശക്തമായ സന്ദേശം രാഹാബിൻ്റെ കഥ നമുക്ക് നൽകുന്നുണ്ട്. തുടക്കത്തിൽ ഒരു നടപടി ദൂഷ്യമുള്ളവളായി അവതരിപ്പിക്കപ്പെട്ട രാഹാബിൻ്റെ പ്രവർത്തികൾ അവളുടെയും അവളുടെ കുടുംബത്തിൻ്റെയും രക്ഷയിലേക്ക് നയിക്കുകയാണ്. joshua അയച്ചവരെ സഹായിക്കുവാനുള്ള അവളുടെ സന്നദ്ധതയ്ക്ക് പ്രതിഫലമായി ലഭിക്കുന്നത് അവർ ആ ദേശത്ത് സുരക്ഷിതരായി തുടരും എന്നതാണ്. ഈ രക്ഷാപ്രവർത്തനം Bible ഇലുടനീളം കാണപ്പെടുന്ന വീണ്ടെടുപ്പിൻ്റെ വിശാലമായ പ്രമേയത്തിൻ്റെ പ്രതീകമാണ്. രാഹാബിൻ്റെ വിശ്വാസം അവളെ പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു വ്യക്തിത്വത്തിൽ നിന്ന് ദൈവത്തിൻ്റെ പദ്ധതിയിലെ ഒരു പ്രധാന പങ്കാളിയായി മാറ്റുന്നു. യേശുവിൻ്റെ വംശാവലിയിൽ അവളുടെ പേരിൻ്റെ ഉൾപ്പെടൽ വിശ്വാസത്തിൻ്റെ പരിവർത്തന ശക്തിയും ദൈവകൃപയും കൂടുതൽ വ്യക്തമാക്കുകയാണ്. തങ്ങളുടെ ഭൂതകാലം പരിഗണിക്കാതെ ദൈവത്തിൻ്റെ വീണ്ടെടുപ്പ് സാധ്യമാണെന്ന് ഈ സന്ദേശം ഉറപ്പിക്കുന്നു. മൂന്നാമതായി, രാഹാബിൻ്റെ ഈ ഒരു വലിയ പ്രവൃത്തി ദൈവത്തിൻ്റെ അധികാരവും മനുഷ്യനും തമ്മിലുള്ള പരസ്പര ബന്ധത്തെ എടുത്തു കാണിക്കുന്നു. ദൈവത്തിൻ്റെ സമഗ്രമായ പദ്ധതി കനാൻ കീഴടക്കലാണ്. ഈ പദ്ധതിയുടെ വിജയത്തിൽ റാഹാബിൻ്റെ പ്രവർത്തനങ്ങൾ നിർണായകമായ പങ്ക് വഹിക്കുന്നു. joshua അയച്ചവരെ സംരക്ഷിക്കുവാനും രാജാവിൻ്റെ ആളുകളിൽ നിന്ന് അവരെ രക്ഷിക്കുവാനുമുള്ള അവളുടെ തീരുമാനം ജെറീക്കോയ്ക്കെതിരെ ഇസ്രായേലിൻ്റെ ആത്യന്തിക വിജയത്തിന് സഹായമാകുകയാണ്. ദൈവത്തിൻ്റെ അധികാരം വലുതാണെങ്കിലും മനുഷ്യരുടെ പ്രവർത്തനങ്ങൾ പ്രാധാന്യമർഹിക്കുന്നതും ദൈവിക ഉദ്ദേശങ്ങളുടെ പൂർത്തീകരണത്തിന് സംഭാവന നൽകുന്നതാണെന്നും ഈ ആശയം അടിവരയിടുന്നു. രാഹാബിൻ്റെ ക്രിയാത്മക വിശ്വാസവും തീരുമാനങ്ങളും ഇസ്രായേലിനെ കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതി ആവിഷ്കരിക്കുന്നതിൽ നിർണായകമായി മാറി. വ്യക്തികളെ അവരുടെ പശ്ചാത്തലം പരിഗണിക്കാതെ തന്നെ തൻ്റെ ഉദ്ദേശങ്ങൾ നേടിയെടുക്കുവാൻ ദൈവത്തിന് ഉപയോഗിക്കുവാനാകുമെന്ന് ഇത് പ്രകടമാക്കുന്നു. നാലാമതായി, റാഹാബിൻ്റെ കഥ ദൈവകൃപയുടെ ഉൾക്കാഴ്ചയെക്കുറിച്ചുള്ള അഗാധമായ സന്ദേശം നൽകുന്നു. ഒരു കനാന്യ സ്ത്രീയും നടപടി ദൂഷ്യമുള്ളവളുമെന്ന നിലയിൽ rahab ഇസ്രായേൽ സമൂഹത്തിൽ ചേർക്കപ്പെടുവാൻ സാധ്യതയില്ലാത്ത ഒരു സ്ഥാനാർത്ഥിയാണ്. ദൈവത്തിൻ്റെ കൃപയും രക്ഷയും എല്ലാവർക്കും അവരുടെ വംശീയതയോ സാമൂഹിക നിലയോ മുൻകാല പ്രവർത്തനങ്ങളോ പരിഗണിക്കാതെ ലഭ്യമാണെന്ന് എടുത്തു കാണിക്കുന്നു. ദൈവത്തിലുള്ള വിശ്വാസം എല്ലാ അതിരുകൾക്കും അതീതമാണെന്നും വിശ്വസിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഏതൊരാൾക്കും ദൈവത്തിൻ്റെ ഉടമ്പടിയുടെ ഭാഗമാകുവാൻ കഴിയുമെന്നും റാഹാബിൻ്റെ ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നു. അവസാനമായി ജോഷുവായുടെ പുസ്തകം 2-ാം അധ്യായത്തിൽ ഇസ്രായേലിൻ്റെ ദൈവത്തിലുള്ള റാഹാബിൻ്റെ വിശ്വാസവും അവളുടെ ധീരമായ പ്രവർത്തനങ്ങളും അവളുടെ വ്യക്തിപരമായ വീണ്ടെടുപ്പിലേക്ക് നയിക്കുക മാത്രമല്ല, ഇസ്രായേലിനെ കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതികളുടെ പൂർത്തീകരണത്തിന് നിർണായക പങ്ക് വഹിക്കുകയും ചെയ്യുന്നു. യഥാർത്ഥ വിശ്വാസത്തിന് ധൈര്യവും പ്രവർത്തനവും ആവശ്യമാണെന്നും മോചനം എല്ലാവർക്കും ലഭ്യമാണെന്നും ദൈവകൃപ എല്ലാ മാനുഷിക അതിരുകൾക്കും അതീതമാണെന്നും അവളുടെ ജീവിതം അടിവരയിടുന്നു. വിശ്വാസത്തിലൂടെയും അനുസരണത്തിലൂടെയും ദൈവിക പദ്ധതിയിൽ ഉൾപ്പെടുത്തുവാനും അവരുടെ ഭൂതകാലം പരിഗണിക്കാതെ തന്നെ ഏതൊരാൾക്കും രൂപാന്തരപ്പെടുവാനും കഴിയുമെന്ന് റാഹാബിൻ്റെ ജീവിതം നമ്മോട് സംസാരിക്കുന്നു.